ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ അങ്ങനെ തന്നെ. അപ്പം നമ്മൾ ഇന്ന് എല്ലാവർക്കും പരിചിതമായ കോവയ്ക്ക പരിചയമായിരിക്കും. പക്ഷെ കോവയ്ക്കയുടെ ഇല പരിചയമാവുമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ഇലയും കൂടെ കാണിക്കും നിങ്ങളെ. ഇതാണ് കോവലിൻ്റെ ഇല. ഈ കോവലിൻ്റെ ഇല തോരൻ ഇത് വയ്ക്കുമെന്ന് എത്ര എല്ലാവർക്കും അറിയുമെന്ന് അറിയത്തില്ല. പക്ഷേ ഏറ്റവും ഗുണപ്രദവും ശരീരത്തിന് ആരോഗ്യപ്രദവും ഉള്ള ഒരു ഇലയാണ് കോവലിൻ്റെ ഇല. ഇതാണ് കോവലിൻ്റെ ഇല കേട്ടോ. ഇത് നന്നായിട്ട് കഴുകി അതിനകത്ത് എല്ലാം നോക്കി ചിലന്തി വലയൊക്കെ കാണും ചിലപ്പം, കഴുകി നല്ലതുപോലെ കഴുകി അരിഞ്ഞ് വെച്ചേക്കുന്നതാണ് കോവലിൻ്റെ ഇല. ഇതാണ് കേട്ടോ കോവലിൻ്റെ ഇല. ഭയങ്കര ഗുണം കേട്ടോ. ഈ ഡയബറ്റിക്കുകാരുടെ ഇൻസുലിൻ എന്ന് തന്നെ പറയും കോവയ്ക്ക്. അതുപോലെ തന്നെ അതിൻ്റെ ഇലയും പിന്നെ അതുപോലെ തന്നെ പച്ചക്കറിയുടെ എല്ലാ ഗുണങ്ങളും ഇതിനുമുണ്ട്. ഒത്തിരി ഗുണങ്ങൾ പറഞ്ഞാൽ സമയമില്ല. അപ്പം നമുക്ക് അരപ്പിലേക്ക് കടക്കാം. അപ്പം ആവശ്യത്തിനുള്ള തേങ്ങ. അപ്പം ഞാനിതൊരു അരമുറി മൊത്തം എടുത്തില്ല, അതിൻ്റെ കുറച്ച് താഴെ നിൽക്കണ ഇല, അല്ല അതിൻ്റെ തേങ്ങ. പിന്നെ ചെറിയ ഉള്ളി എത്രയും ചേർക്കാം അത്രയും നല്ലത്, ഗുണവും രുചിയും. പിന്നെ ഒരു 2 പച്ചമുളക് എടുത്ത്, രണ്ടോ മൂന്നോ നാലോ നിങ്ങളുടെ എരിക്കനുസരിച്ച് എടുക്കാം. പിന്നെ ഒരു ചെറിയ 2 അല്ലി വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി. ഇത്രയാണ്. ഈ അരപ്പ് നമുക്ക് ചെറുതായിട്ടൊന്ന് ചതച്ചിട്ട് വരാം, ഒത്തിരി അരയരുത്. എന്നിട്ട് നമുക്ക് കോവലിൻ്റെ ഇലത്തോരൻ വെക്കാം. ഓക്കേ, നമുക്ക് പാചകത്തിലേക്ക് കടക്കാം. ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പാൻ അടുപ്പയിൽ വെച്ചു, കടുക് പൊട്ടിച്ചു. എന്നിട്ട് നമ്മൾ ഈ അരപ്പ് നല്ലതുപോലെ തരുതരാന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. ഒത്തിരി അരയരുത്, അത് ആദ്യം ഇതിനകത്ത് ഉപ്പ് ചേർത്ത് അരച്ച അരപ്പാണ്. ഈ ചെറിയ ഉള്ളി നന്നായിട്ട് ഇതിനകത്ത് കിടന്നൊന്ന് വാട്ട. ചെറിയ ഉള്ളിയുടെ വേവേ ഉള്ളൂ, ഇലയ്ക്കൊന്നും വലിയ വേവില്ല. അപ്പം നല്ലതുപോലെ വാടട്ടെ. ഇപ്പം അരപ്പെല്ലാം നല്ലതുപോലെ ഒന്ന് പകുതി വാടി കഴിഞ്ഞു. ഇനി നമുക്കിതിനകത്ത് കോവലിൻ്റെ ഇല അരിഞ്ഞത് ഇടാം. ഇത് നല്ലതുപോലെ ഒന്ന് അരപ്പ് എല്ലായിടത്തും കിട്ടത്തക്ക രീതി ഒന്ന്, വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ഇത് വേണമെങ്കിൽ ഒഴിച്ചാൽ മതി. ഇത് തട്ടിപ്പൊത്തി ഒന്ന് പിന്നെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ചൂട് കൊണ്ടങ്ങ് വെന്തോളും. നല്ലപോലെ ഒന്ന് ഇളക്കാം. അപ്പം നല്ലതുപോലെ ഒന്ന് ഇളക്കി ഇത് ഒരുവിധമൊക്കെ ആകുമ്പോൾ നമുക്ക് തട്ടിപ്പൊത്തി ഇങ്ങനെ ഒന്ന് അടച്ച് അമർത്തി വെക്കാം. അപ്പം ഒട്ടും ഏറ് പോകാതെ ഇരുന്നതിനകത്ത് ആ ഈർപ്പത്തിൽ ഇരുന്ന് വെന്തോളും. എന്നിട്ട് അടച്ചങ്ങ് വെച്ചാൽ മതി കേട്ടോ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി നോക്കാം.
അപ്പോൾ ഒരു 7 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ തോരൻ റെഡിയായി കഴിഞ്ഞു. ഇതാണ് നല്ല സ്വാദിഷ്ടമായ കോവലിൻ്റെ ഇലത്തോരൻ. ഇത് കഴിച്ചിട്ടില്ല എങ്കിൽ, ഇതൊരു കോവലിൻ്റെ ഇല എടുത്ത് തോരൻ വെച്ചിട്ടില്ല എങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾ അത് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. സാധാ ഇലകളിൽ ഏറ്റവും എനിക്കിഷ്ടമുള്ള തോരനാണ് കോവലിൻ്റെ ഇല. അതിൻ്റെ മത്തൻ്റെ ഇലയും ഇഷ്ടമാണ്. സാധാ ചീരയേക്കാളും ഒക്കെ എനിക്കിഷ്ടമാണ്. ഇതിനകത്ത് മുട്ട വേണമെങ്കിലും പൊട്ടിച്ചൊഴിക്കാം. കുഞ്ഞുങ്ങളെ കഴിപ്പിക്കാൻ വേണ്ടി ഒരു മുട്ട വേണമെങ്കിൽ പൊട്ടിച്ചൊഴിക്കാം. അത് അത്ര ഇഷ്ടമാണ്. ഇനി നമുക്ക് സെർവ് ചെയ്യാമേ. അപ്പോൾ നമ്മൾ ഒരു പാത്രത്തിലേക്ക്, ഒരു ബൗളിലേക്ക് കോവലില തോരൻ സെർവ് ചെയ്ത് ഇതാണ് സ്വാദിഷ്ടമായ കോവലില തോരൻ. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻസ് എല്ലാവരും അറിയിക്കണം. ഞങ്ങളെ എത്രത്തോളം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ദൈവനാമത്തിൽ ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. എത്രത്തോളം എന്തുവാ സപ്പോർട്ട് ചെയ്യുന്നതിനായി നന്ദി പറയുന്നു. അപ്പോൾ എല്ലാവരും ചെയ്തിട്ട് കമൻസ് അറിയിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, വാച്ച് ചെയ്ത് ഷെയർ ചെയ്യണം. Okay, thank you. God bless you all.